അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി.
പഠിപ്പിച്ചിട്ടുള്ളത്. कश्मीर वाला से मैं बोला था पहले, जिक्र दुआ का मजलिस बहुत उम्दा मजलिस है, यहाँ का दुआ मकबूल होता है, इसमें कोई शक नहीं इंशाअल्लाह। हम हमारे लिए दुआ करना, हमारे ख़ानदान से जो इंतकाल हुआ, आखिरत को गया, उनके लिए भी ख़ास दुआ करना चाहिए। वो लोग हमारे दुआ को इंतज़ार करते रहेगा। कब्र में जो बाप है, माँ है, कोई अजदाद है, कोई अकारिब है, वो लोग हमारे दुआ को इंतज़ार करता है। इसलिए आप दुआ के टाइम में उन लोगों को भी हमारे दिल में लाना चाहिए। अल्लाह ताला हमें और आपको, हमारे से इंतकाल हुआ है, उन सबको मग़फ़िरत अता फरमाए, जन्नत अता फरमाए। മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതുന്ന വിഷയത്തിൽ ഒരൊറ്റ ഇമാമിനും എതിർപ്പില്ല, തർക്കവുമില്ല. പിന്നെ ചില വിവരദോഷികൾ മയ്യത്തിന് വേണ്ടി യാസീൻ ഓതുമ്പോൾ ചുരുണ്ട് ചുരുണ്ട് കളിച്ചിട്ട് അതിൽ പങ്കെടുക്കാതെ കാണാം മരിച്ച വീട്ടിലൊക്കെ. അങ്ങനെ ഏതെങ്കിലും ഒരു ഇമാമ് മരിച്ചവർക്ക് ഓതാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഇമാമും ഒരു ആലിമും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അടുക്കൽ ഖുർആൻ ഓതിയാൽ ആ ഖുർആൻ ഓതുന്നത് ഒരുപക്ഷെ മയ്യത്തിന്റെ അടുത്ത് വെച്ച് ആവണം, അല്ലെങ്കിൽ ഖബറിന്റെ അടുത്ത് വെച്ച് ആവണം. എന്നിട്ട് കരുതിയാൽ മതി. അത് രണ്ടും അല്ലാതെ ഓതുന്നുവെങ്കിൽ ഈ മയ്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങളെ സവാബിനെ പോലെ സവാബ് നീ കൊടുക്കണം എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു പക്ഷേ ഖബറിന്റെ അടുത്ത് വെച്ചോ അതല്ലെങ്കിൽ മയ്യത്തിന്റെ അടുത്ത് വെച്ചോ ഓതുകയും അല്ലെങ്കിൽ ദുആ നടത്തുകയും ചെയ്താൽ ലഭിക്കും. ദുആ ചെയ്തിട്ടില്ലെങ്കിലും കരുതിയാലും മതി എന്നൊരഭിപ്രായമുണ്ട്. എന്നല്ലാതെ മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതിയാൽ കൂലി കിട്ടൂല എന്ന് ഈ ദുനിയാവിൽ ഒരൊറ്റ ആലിമും പറഞ്ഞിട്ടില്ല. അത്രയും തർക്കമില്ലാത്ത ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ആയത്തുൽ കുർസിയും ഒക്കെ ഓതിയിട്ട് മരിച്ചവരുടെ പേരിൽ നമ്മൾ ഹദിയ ചെയ്യുകയാണ്. അത് സ്ഥിരപ്പെട്ടതുമാണ്. ബഹുമാനപ്പെട്ട അബൂ സലമത്ത് റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഏതാനും ചില സഹാബികളും ആ വീട്ടിൽ പോയി അങ്ങനെ ഖുർആനിൽ നിന്ന് ഏതാനും ആയത്തുകൾ ഓതി അബൂ സലമക്ക് വേണ്ടി ദുആ ചെയ്തു. ആ കൂട്ടത്തിൽ അബൂ സലമയുടെ ഭാര്യയ്ക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്തു. മഹതിയായ ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹ, അബൂ സലമത്തിന്റെ ഭാര്യ, ആ ഉമ്മു സലമയെ വിവാഹം കഴിക്കണമെന്ന് അള്ളാഹുവിന്റെ ഓർഡർ ഉണ്ടായതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു സലമത്തിനെ വിവാഹം കഴിക്കുന്നു. അപ്പോഴാണ് ഉമ്മു സലമത്ത് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത കൂട്ടത്തിൽ അല്ലാഹുമ്മ ബാരിക് ലി അഹ്ലിഹി വഅഖ്ലിഫ് ഖൈറൻ മിൻഹു, എന്ന് ദുആ ചെയ്തിരുന്നു. അബൂ സലമത്തിനേക്കാൾ ഖൈറായ ഒരു ഭർത്താവിനെ കൊടുക്കണം എന്ന് ദുആ ചെയ്തു. ആ സമയത്ത് എനിക്ക് റസൂലുള്ളാഹിന്റെ സംശയമൊന്നുമില്ല, എന്നാൽ എൻ്റെ ഭർത്താവിനേക്കാൾ ഖൈറായ മറ്റൊരാൾ ഇല്ലെന്നാണ് എൻ്റെ ധാരണ. അത്രയും അധികം ഭർത്താവിനെ ഞാൻ ഇഷ്ടപ്പെടുകയും പ്രിയം വെക്കുകയും ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് എന്നെ വിവാഹം ചെയ്യുമെന്ന ആലോചന പോലും എൻ്റെ കൽബിൽ വന്നിട്ടും ഇല്ല. അതുകൊണ്ടാണ് അബൂ സലമത്തിനേക്കാൾ ഖൈറ് പിന്നെ ആരാണ് റബ്ബേ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു. ഈ ഓർഡർ വന്നപ്പോഴാണ് എനിക്ക് ആ ദുആഇന്റെ പൊരുൾ മനസ്സിലായത് എന്ന് മഹതിയായ ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹ പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട ഒരു ഉമ്മയാണ് ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹ. അപ്പോൾ ചുരുക്കത്തിൽ മരിച്ചവരുടെ വീട്ടിൽ പോകലും ആ മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുണ്ട്. ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു പോയ സ്വഹാബത്തിനെ സിയാറത്ത് ചെയ്യാൻ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഅതി വമഅഹു അസ്ഹാബുഹു അലാ റഅസി കുല്ലി സനത്തിൻ ലിയസൂറ. അബൂ ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട മഹാന്മാരായ ശുഹദാ ഉഹദ് അവരെ സിയാറത്ത് ചെയ്യാൻ ഒരു കൊല്ലം കഴിയുമ്പോൾ പ്രത്യേകം ഒരു സിയാറത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് ചെയ്യുമായിരുന്നു എന്ന് ഹദീസിൻ്റെ കിതാബിൽ നമുക്ക് കാണാം. അതുകൊണ്ടാണ് നമ്മൾ ഈ ആണ്ട് കഴിക്കാന്നൊക്കെ പറയുന്നത്. മൗത്തിൻ്റെ ആ കൊല്ലം കഴിയുമ്പോൾ പ്രത്യേകം നമ്മൾ ആണ്ട് ആണ്ട് എന്ന് പറഞ്ഞിട്ട് നടത്തുന്നതിൻ്റെ പൊരുൾ അതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ എല്ലാ കൊല്ലവും തികയുമ്പോൾ ശുഹദാക്കളായ ഉഹദിൽ കൊല്ലപ്പെട്ടവരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ പ്രത്യേകമായി പോകുമായിരുന്നു എന്ന്. അതുകൊണ്ട് ആള് നമ്മൾ മരണപ്പെട്ടു പോയ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നു. ആ കൂട്ടത്തിൽ അവരെ ആണ്ടിൻ്റെ സമയം ആണെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങിയത് മുതൽ ഇന്ന് വരെയും ഇതിനെ സഹായിച്ച ആളുകൾക്കെല്ലാം ബർക്കത്ത് ചെയ്തു കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗതോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ഇന്ന് ഇവിടുത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞാൻ ആദ്യം പറഞ്ഞ റെയിൻബോ ഹമീദ് ഹാജിയുടെ ഭാര്യ സഹായം കൊടുത്തയച്ചിട്ടുണ്ട്. അള്ളാഹു താല അവർക്കും വലിയ ബർക്കത്തും നിയമത്തും അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. റഹ്മായ അള്ളാഹ്, സാധുക്കളായ ഞങ്ങളെ എല്ലാവരെയും നിന്റെ പൊരുത്തത്തെയാക്കണേ അള്ളാഹ്. ഞങ്ങളുടെ ഈ മജ്‌ലിസ് നീ സ്വീകരിക്കുന്ന നല്ലൊരു മജ്‌ലിസാക്കണേ അള്ളാഹ്. നിന്റെ മലായികത്ത് ഇറങ്ങുന്ന ഈ മജ്‌ലിസിൽ ഞങ്ങളുടെ ദുആവിനെ നീ സ്വീകരിക്കണം അള്ളാഹ്.